മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഏത് സംഭവങ്ങളും വിശകലനം ചെയ്യുമ്പോൾ ആര് ആരോട് എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ എന്തിന് പറഞ്ഞു ചെയ്തു എന്നുള്ളത് ചുറ്റുപാടുകളെല്ലാം കൂടി ചേർത്തിട്ട് വേണം വിശകലനം ചെയ്യാൻ. പ്രത്യേകിച്ച് ടൈം, സ്പേസ്, പെർസീവർ, ഇത് ഫിസിക്സിൻ്റെ പാരാമീറ്ററാണ്. ഏത് സമയത്ത് എവിടെ വെച്ച് ആര്, ഇത് മൂന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ വേണം രാമായണം അനലൈസ് ചെയ്യാൻ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അയാളുടെ പേരെന്താ?
ഗൗരി.
ഗൗരി. ഗൗരിയുടെ ചോദ്യം എന്താ?
കൈകേയിക്ക് കൊടുത്ത വരത്തിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം?
യഥാർത്ഥത്തിൽ ഝാൻസി റാണി ലക്ഷ്മി ഭായി തൻ്റെ മകനെ പുറകിൽ കെട്ടിയിട്ടാണ് യുദ്ധത്തിന് പോയത്. പിന്നെ ലോകത്തിലെ ആരും ഭാര്യയും കൊണ്ട് യുദ്ധത്തിന് പോയിട്ടില്ല. ഒരു ഒരാൾ ഭാര്യയും കൊണ്ട് യുദ്ധത്തിന് പോയിട്ടില്ല. ഇദ്ദേഹം മാത്രമാണ് പോയത്. എന്താ കാരണം അറിയോ? കേകയ രാജ്യത്തിലെ രാജാവ് വിദേശ പര്യടനത്തിന് പോകുമ്പോൾ, കേകയ രാജ്യത്തിലെ രാജാവ് വിദേശ പര്യടനത്തിന് പോകുമ്പോൾ കൈകേയിയാണ് രാജ്യം ഭരിച്ചിരുന്നത്. കൈകേയിയാണ് പട്ടാളക്കാർക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നത്. കൈകേയിക്ക് രാജ്യഭാരവും യുദ്ധവും നല്ലോണം അറിയാം. ത്രേതായുഗത്തിലെ സംഭവമാണ് ഇതെന്ന് അറിയണം നമ്മൾ. അത്ര നവോത്ഥാനമാണ്. നവോത്ഥാനം അതിലുണ്ടാക്കിയിട്ടല്ല കൈകേയി ഇതൊക്കെ പഠിച്ചത്. അത്ര ഗംഭീരമായിട്ട് കഴിവുള്ള കൈകേയിക്ക് എന്തും ചങ്കൂറ്റത്തോടുകൂടി അറിയാം. അതുകൊണ്ടാണ് അല്പം പ്രായമായ ദശരഥൻ കൈകേയിയെ കൂട്ടത്തിൽ കൊണ്ടുപോയത്. എന്താ ഭാര്യയെ കൊണ്ടുപോയാലുള്ള പ്രശ്നം അറിയാം? അവനവൻ്റെ നേരെ അമ്പ് വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രമല്ല, അമ്മച്ചിയുടെ നേരെ വരരുത്. രണ്ട് പ്രോബ്ലമാണ് ഉള്ളത്. അതുകൊണ്ട് ഭാര്യയെ ആരും കൊണ്ടുപോകാറില്ല. ഇവിടെ കൊണ്ടുപോകാൻ കാരണം തിരിച്ച് കൈകേയിക്ക് അറിയാം, ചങ്കൂറ്റം ഉണ്ടാ. കൊണ്ടുപോയി. കൈകേയി ഉണ്ടായിരുന്നത് കൊണ്ട് രഥത്തിൻ്റെ ചക്രത്തിൻ്റെ ആണി ഊരിപ്പോകാതെ കൈകേയി സൂക്ഷിച്ചു. വിരലിട്ട് സൂക്ഷിച്ചു എന്ന് പറയല്ലേ, ആണി ഊരിപ്പോകാതെ കൈകേയിക്ക് ആണി ഉറപ്പിച്ച് പിടിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ദശരഥൻ ജയിച്ചു. ആ സന്തോഷത്തിൽ ഏത് വ്യക്തിയും കൊടുക്കുന്ന മാതിരി കൈകേയിക്ക് രണ്ട് വരം കൊടുത്തു. കൈകേയി പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്, എന്നാലും ഇരുന്നോട്ടെ പറഞ്ഞു. എന്നാൽ ഞാൻ പിന്നീട് എടുത്തോളാന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് പഠിക്കാനുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ആവശ്യമില്ലാത്തവരെ വേണ്ടാത്ത കാര്യത്തിന് കൊണ്ടുപോകരുത്. ആവശ്യമില്ലാത്തവരെ ആവശ്യമില്ലാത്ത കാര്യത്തിന് കൊണ്ടുപോകരുത്. ഇനി അഥവാ കൊണ്ടുപോയത് നന്നായെങ്കിലും വികാരത്തിൻ്റെ പുറത്ത് പ്രതികരിക്കരുത്. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, വാക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പിന്നത്തേക്കെന്ന് പറഞ്ഞ് വെക്കരുത്. വികാരത്തിൻ്റെ പുറത്ത് ആർക്കും ഒരു വാഗ്ദാനം ചെയ്യരുത്. വേണ്ടാത്തവരെ കൂട്ടത്തിൽ കൊണ്ടുപോകരുത്. ഇനി അഥവാ നമ്മൾ ഏതെങ്കിലും വാഗ്ദാനം കൊടുക്കുമ്പോഴും അതിന് ലിമിറ്റ് വെച്ച് വേണം കൊടുക്കാൻ. നമ്മുടെ സന്തോഷം ആരംഭമുള്ള സന്തോഷത്തിന് അവസാനമുണ്ട്. പക്ഷേ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കത് മാറ്റാൻ പറ്റില്ല. കൈകേയിയെക്കുറിച്ച് തന്നെ മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലെ ഒരു സന്യാസി പറഞ്ഞ വരി എന്താ അറിയാമോ? നമ്മുടെ കൈമനം ആശ്രമത്തിലെ സന്യാസി പറഞ്ഞത്, ശരിക്ക് കൈകേയി ദശരഥൻ വാക്ക് പാലിപ്പിക്കാൻ വേണ്ടിയാണ് രാമനെ കാട്ടിലേക്ക് അയച്ചത്.
ദശരഥൻ്റെ മഹത്വം പ്രകടമാക്കാനാണ്. എന്താ കാരണം? കൈകേയിയുടെ അച്ഛന് കൈകേയിയുടെ അച്ഛന് ദശരഥൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്ത്? ഇവൾക്കുണ്ടാകുന്ന പുത്രനെ രാജ്യഭാരം ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടുണ്ട്. രാമനെ രാജ്യഭാരം ഏൽപ്പിച്ചാൽ പിന്നെ ഭരതന് രാജ്യഭാരം കിട്ടുമോ? അപ്പോൾ എൻ്റെ അച്ഛന് കൊടുത്ത ദശരഥ ചക്രവർത്തിയുടെ വാക്ക് പാലിക്കപ്പെടണമെങ്കിൽ രാമൻ അയോധ്യയിലുണ്ടെങ്കിൽ നടക്കില്ല. അപ്പം രാമനെ പറഞ്ഞയക്കണം. അപ്പം രാമനെ പറഞ്ഞയച്ചത് കൈകേയിയുടെ ദുഷ്ടബുദ്ധിയല്ല, മറിച്ച് തൻ്റെ ഭർത്താവിൻ്റെ വാക്കിന് വിലയുണ്ടാവണം, മൂല്യമുണ്ടാവണം, എക്കാലവും അദ്ദേഹം അറിയപ്പെടുന്നവനായിരിക്കണം, വാക്ക് പാലിക്കുന്നവനാണ് എന്ന്. അപ്പം ദശരഥൻ വാക്ക് പാലിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ എന്തെങ്കിലും പാലിപ്പിക്കാൻ, പിന്നെ കൈകേയി നല്ല സ്ത്രീയാണ്, ലോകത്തിൽ നല്ലവര് എന്ന് പറഞ്ഞ് പെർമനൻ്റായിട്ട് നല്ലവരും ഇല്ല, പെർമനൻ്റായിട്ട് ചീത്തവരും ഇല്ല. അയാൾ ഉറച്ച മനസ്സുള്ള പാർട്ടിയാണ്, അങ്ങനെയും ആരുമില്ല. ഇന്ന് ഉറച്ച മനസ്സുള്ള ആൾ നാളെ തളർന്ന മനസ്സുള്ളവരാവും. പിന്നെ നാൽപ്പത് വർഷമായിട്ട് മന്ദര കൈകേയിയുടെ കൂട്ടത്തിലുള്ള ആളാണ്, എനിക്ക് നല്ലോണം അറിയാവുന്ന പാർട്ടിയാണ്. പക്ഷെ പറഞ്ഞുകൊണ്ട് കാര്യം എന്താ? മന്ദര ഇതുവരെ നാൽപ്പത് വർഷമായിട്ടും കൈകേയിക്ക് ദുരുപദേശം ഒന്നും കൊടുത്തിട്ടില്ല. ഇന്ന് വരെ ദുരുപദേശം കൊടുത്ത ആള് കൊടുക്കാത്ത ആള് നാളെ കൊടുക്കില്ലെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് വരെ നല്ല ആളായിരുന്ന ആള് നാളെ ചീത്തയാളാവ ആവാതിരിക്കില്ല. എല്ലാവരും സ്ഥിരമായിട്ട് നല്ലവരല്ല, എല്ലാവരും സ്ഥിരമായിട്ട് മോശമല്ല, എല്ലാവരും ദുഷ്ട ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരല്ല, എല്ലാവരും നല്ല ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരല്ല. എല്ലാവർക്കും പരിമിതികളുണ്ട്, എല്ലാവർക്കും ദേശവും കാലവും അനുസരിച്ചിട്ടുള്ള ഇതുണ്ട്. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞതും ഇന്നലെ ചെയ്തതും ഇന്നലെ വാഗ്ദാനം ചെയ്തതും ഇന്നത്തെ പ്രശ്നത്തിന് കാരണമാകാത്ത വിധത്തിൽ വേണം കാര്യങ്ങൾ പഠിക്കാൻ. ആവശ്യമില്ലാത്തവർക്ക് ഒരു വാഗ്ദാനവും ഒരിക്കലും കൊടുക്കരുത്. നമ്മുടെ പഴയ ഒരു മുഖ്യമന്ത്രിയുണ്ട്, അങ്ങേരുടെ അടുത്ത് എന്ത് പറഞ്ഞാലും അങ്ങേര് ഞാൻ നോക്കട്ടെ എന്നേ പറയുള്ളൂ. അങ്ങേര് നോക്കുകയില്ല, അങ്ങേര് ചെയ്യുകയില്ല. പക്ഷേ അപ്പം കാണുന്ന വികാരത്തിൻ്റെ പുറത്ത് റിയാക്ട് ചെയ്യില്ല. അത് ശരിയോ തെറ്റോ എന്നല്ല, റിയാക്ട് ചെയ്താൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ വാക്കിനും വിലയില്ല, പ്രവൃത്തിക്കും വിലയില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അന്നത്തെ കാലത്ത് അതല്ല. വാക്മേ മധുമത്തമ, വാക്ക് തേനിൻ്റെ മധുരം ഉണ്ടാവണമെങ്കിൽ, വാക്ശരമാകാതിരിക്കണമെങ്കിൽ ആ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കപ്പെടണം, അത് പാലിക്കപ്പെടണം. എന്നാലാണ് ആ വ്യക്തിയുടെ വിലയുണ്ടാവുക. അന്ന് രണ്ട് വരം കൊടുത്തു, അതിൻ്റെ ഗുണദോഷങ്ങൾ എങ്ങനെ വ്യാഖ്യാനിച്ചാലും ശരി, രാമായണം ഉണ്ടായത് ആ വരം കൊടുത്തത് കൊണ്ടാണ്. രാമായണത്തിൽ ആ വരം കൊടുത്തില്ലായിരുന്നെങ്കിൽ ശ്രീരാമൻ രാജ്യം ഭരിക്കും. ഒരു വർഷം കഴിയുമ്പോൾ രാമൻ്റെ മന്ത്രിസഭയുടെ ഒന്നാം വാർഷികം, പത്ത് വർഷം കഴിയുമ്പോൾ രാമൻ്റെ മന്ത്രിസഭയുടെ പത്താം വാർഷികം, ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ രാമൻ്റെ മന്ത്രിസഭയുടെ സിൽവർ ജൂബിലി, അമ്പത് വർഷം കഴിയുമ്പോൾ ഗോൾഡൻ ജൂബിലി, എഴുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും പ്ലാറ്റിനം ജൂബിലി. അത് കഴിഞ്ഞിട്ട് മാതൃഭൂമിയുടെ പന്ത്രണ്ടാമത്തെ പേജിൽ വരും വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് ശ്രീരാമൻ ഇഹലോകവാസം വെടിഞ്ഞു. ഇതെല്ലാം കൂടി ചേർത്ത് എഴുതിയാൽ പത്ത് പേജ് ഉണ്ടാവും. യഥാർത്ഥ രാമായണം തൊള്ളായിരത്തിലധികം പേജുണ്ട്. അപ്പോൾ ആ വരം അവിടെ കൊടുക്കേണ്ടത് ആവശ്യമാണ്, മന്ദര അങ്ങനെ പറയേണ്ടത് ആവശ്യമാണ്, കൈകേയി അങ്ങനെ പറയേണ്ടത് ആവശ്യമാണ് എന്ന് കൂടി ഓർമ്മിക്കുക. ആരാ ചോദിക്കുന്ന അടുത്തത്?
ഇയാൾ ആ എന്താ പേര്?
ദേവിക.
ദേവിക. ആ എന്താ ചോദ്യം?
രാമായണത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട സന്ദേശം എന്താ?
രാമായണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് പകർത്തേണ്ട സന്ദേശം എന്ന് പറയുന്നത് ഒറ്റ പാരഗ്രാഫിൽ പറയാം. മനുഷ്യ മനസ്സിനകത്ത് രണ്ടറകളുണ്ട്. രണ്ടറകളെന്ന് വെച്ചാൽ മനസ്സിലായോ? രണ്ട് കാവിറ്റികളുണ്ടെന്ന് വിചാരിക്കും, രണ്ട് മുറികൾ. അതിലെ ഒരു മുറിയിൽ വാശി, പക, വിദ്വേഷം, അസൂയ, കുശുമ്പ, കുനിഷ്ഠ, പരദൂഷണം, പാരവെപ്പ്, കാലുവാരല, കുന്നായ്മ, പത്തെണ്ണം ഒരു മുറിയിൽ. അർത്ഥം മനസ്സിലായോ? അകത്തുണ്ട്, പുറത്തൊന്നും അന്വേഷിക്കേണ്ട. അപ്പം ഈ വാശി, പക, വിദ്വേഷം, അസൂയ, കുശുമ്പ, കുനിഷ്ഠ, പരദൂഷണം, പാരവെപ്പൊക്കെ ഒരു മുറിയിലുണ്ട്. മറ്റേ മുറിയിൽ എന്താ ഉള്ളത് അറിയോ? സ്നേഹം, ബഹുമാനം, ആദരവ്, കടമ, കടപ്പാട്, കരുണ, ദയ, സംതൃപ്തി, ചാരിതാർത്ഥ്യം, നിർഭയത്വം, അതും പത്താ. അപ്പോൾ പത്ത് നെഗറ്റീവുകളുണ്ട്, പത്ത് പോസിറ്റീവുകളുണ്ട്. അർത്ഥം മനസ്സിലായോ? പത്തിൽ കൂടുതലാക്കാം കേട്ടോ, കുറച്ചും കൂടി വേണമെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടാം. ഈ പത്ത് നെഗറ്റീവുകൾ ഇല്ലാതെയാക്കാൻ പറ്റില്ല. പത്ത് നെഗറ്റീവുകൾ മനുഷ്യ മനസ്സിൽ നിന്ന് ഇല്ലാണ്ടെയാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? തനിക്ക് പറയാൻ പറ്റുമോ? നെഗറ്റീവുകൾ ഇല്ലാണ്ടെയാക്കാൻ പറ്റില്ല. അടുത്ത ഓപ്ഷൻ എന്താ? ആർക്കെങ്കിലും കുറയ്ക്കാം. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നല്ല പെർഫെക്റ്റ് ആൻസറാണ്. അതായത് നെഗറ്റീവുകൾ ഇല്ലാതെയാക്കാൻ പറ്റില്ല. ദേഷ്യപ്പെടാം, ദേഷ്യപ്പെടാൻ സ്വാതന്ത്ര്യമുണ്ട്, ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കാൻ സ്വാതന്ത്ര്യമില്ല. അഹങ്കരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അഹങ്കരിച്ചുകൊണ്ടേയിരിക്കാൻ സ്വാതന്ത്ര്യമില്ല. വാശി ഉണ്ടാവാം, വാശി നിലനിർത്തിക്കൊണ്ട് പോകരുത്. ഇയാൾ പറഞ്ഞ കറക്റ്റ് ആൻസറാണ്. ഈ നെഗറ്റീവുകൾ പത്തോ പതിനഞ്ചോ ഇരുപതോ നെഗറ്റീവുകൾ മനുഷ്യ മനസ്സുകളിൽ നിന്ന് ഇല്ലാതെയാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ അളവ് കുറയ്ക്കുക. അതിൻ്റെ അളവ് കുറയ്ക്കാൻ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല ഗ്രന്ഥമാണ് ശരിക്കും വാൽമീകി രാമായണം. രാവണനെ പോലെ അഹങ്കരിച്ച് ജീവിച്ചാൽ രാവണനുണ്ടായത് നമുക്കുണ്ടാവും. വിഭീഷണനെ പോലെ നിർമ്മലമായിട്ട് ജീവിച്ചാൽ വിഭീഷണനുണ്ടായ അനുഭവം നമുക്കുണ്ടാവും. ബാലിസുഗ്രീവന്മാരെ പോലെ തമ്മിൽ അടിപിടി കൂടിയാൽ അവർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കുംഭകർണനെ, തെറ്റിൻ്റെ കൂട്ടത്തിൽ നിന്ന കുംഭകർണൻ വേറെ കുഴപ്പമൊന്നും കാണിച്ചിട്ടില്ല, പക്ഷെ തെറ്റിൻ്റെ കൂട്ടത്തിൽ നിന്നു അബദ്ധം പറ്റി. അതുപോലെ തന്നെ ആവശ്യമില്ലാത്തവർക്ക് എന്തെങ്കിലും വേണ്ടാത്ത സമയത്ത് വാഗ്ദാനം ചെയ്താൽ പരിണതഫലം വേറൊന്നായിരിക്കും. ഒരു കൈകേയിയുടെ സ്വാർത്ഥതയാണ്, ഒരു കൈകേയിയുടെ തൻ്റെ മകൻ രാജാവാകണമെന്ന സ്വാർത്ഥതയാണ് മൂന്ന് സ്ത്രീകൾ വിധവകളായി, നാല് മക്കൾക്ക് അച്ഛൻ നഷ്ടപ്പെട്ടു, രാജ്യത്തിന് രാജാവ് നഷ്ടപ്പെട്ടു, സാമന്ത രാജാക്കന്മാർക്ക് ചക്രവർത്തി നഷ്ടപ്പെട്ടു. ഒരു വ്യക്തിയുടെ സ്വാർത്ഥത. അപ്പോൾ നമ്മളിതെല്ലാം വാൽമീകി രാമായണത്തിൽ നിന്ന് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് പഠിക്കണം. അത് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം ഈശ്വരൻ്റെ കൂട്ടത്തിൽ നിൽക്കാനോ ഉള്ളതല്ല രാമായണം. രാമായണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാമായണം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ മാറ്റം വരുത്തി, ചിന്തകളിൽ മാറ്റം വരുത്തി, പ്രവൃത്തിയിൽ മാറ്റം വരുത്തി, കർമ്മഫലത്തിലും കർമ്മത്തിൻ്റെ പ്രതിഫലത്തിലും മാറ്റം വരുത്താനുള്ളതാണ്.
അതുകൊണ്ട് രാമായണം എന്ന ഗ്രന്ഥം വായിക്കുമ്പോൾ പുണ്യത്തിൻ്റെ അളവ് കൂട്ടാനും പാപത്തിൻ്റെ അളവ് കുറയ്ക്കാനുമല്ല. രാമായണം വായിക്കുന്നത് കൊണ്ട് പുണ്യത്തിൻ്റെ ക്വാണ്ടിറ്റി രണ്ട് കിലോ വരെ പുണ്യം ഇന്നലെ വരെ ഉണ്ടായിരുന്നു, രാമായണം വായിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് കിലോ ആയി. തെറ്റ്. രാമായണം വായിക്കുന്നത് പുണ്യത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ ഉള്ള പാപമില്ലാതെയാകാനും വേണ്ടിയിട്ടല്ല. മറിച്ച് ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും നെഗറ്റീവുകളും കഴിയുന്നത്രയും കുറച്ച് പോസിറ്റീവുകൾ കൂട്ടാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് രാമായണം. അവിടെ രാമൻ ജീവിച്ചിരുന്നോ, എന്ന് ജീവിച്ചിരുന്നു, ലങ്കയിലേക്ക് പോയിരുന്നു, ഈ ചോദ്യങ്ങളൊന്നും നമ്മുടെ മുമ്പിൽ വരണം നിർബന്ധമില്ല. അവിടെ നടന്നത് ഞാൻ പഠിച്ചു. എങ്ങനെ പഠിച്ചു? അവിടെ ഉള്ള നെഗറ്റീവ് ഉള്ളവർക്ക് എന്ത് സംഭവിച്ചു, പോസിറ്റീവ് ഉള്ളവർക്ക് എന്ത് സംഭവിച്ചു, ഇത് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. നെഗറ്റീവ് ഉള്ള വ്യക്തികൾക്ക് എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, പോസിറ്റീവ് ഉള്ള വ്യക്തികൾക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇത് ഓരോ വ്യക്തിയുടെ വാക്കുകൾ, പ്രവൃത്തികൾ, സംഭവങ്ങൾ, ഇതെല്ലാം കൂടി ചേർത്ത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ രാമായണം പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. മഹാകവി ഉള്ളൂർ പറഞ്ഞത് നിങ്ങൾ മലയാളികളായ സ്ഥിതിക്ക് കേട്ടിരിക്കാൻ സാധ്യതയില്ല. എന്താ പറഞ്ഞത്? നമിക്കിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. അപ്പോൾ സ്വർഗവും നരകവും ഒക്കെ നമ്മളുടെ പ്രവൃത്തിയുടെ ഫലമാണ്. അല്ലാണ്ട് നാദത്തെ കസ്യചിത് പാപം നചൈവ സുഹൃതം വിഭുഹു. ഈശ്വരൻ ആർക്കും പാപവും തരുന്നില്ല, ഈശ്വരൻ ആർക്കും സ്വർഗവും നൽകുന്നില്ല, ഈശ്വരൻ ആരെയും പാപിയുമാക്കുന്നില്ല, ഈശ്വരൻ ആരെയും പുണ്യവാളനുമാക്കുന്നില്ല. എൻ്റെ പാപം വേറൊരാളുടെ തലയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാപം ഇല്ലാതെയാവുകയുമില്ല. അതുകൊണ്ട് കേൾക്കുന്നതും കാണുന്നതും ചർച്ച ചെയ്യുന്നതും ചിന്തിക്കുന്നതും അതിൽ നിന്ന് ജീവിതത്തിൽ പകർത്തുന്നതും രാമായണത്തിൽ നിന്നെടുക്കുമ്പോഴാണ് രാമായണത്തിലെ എല്ലാം എനിക്ക് പ്രയോജനപ്പെടുന്നത്. അത് വെറുതെ കേട്ടതുകൊണ്ട്, വെറുതെ കണ്ടതുകൊണ്ട്, വെറുതെ ചർച്ച ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല. ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ജീവിതം, അതാണ് ജീവിതം. സുഹാർത്തോ എന്ന് പറയുന്ന ഇന്തോനേഷ്യയിലെ രാജാവ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കർണനെയാണ്. പക്ഷേ കർണൻ ദുര്യോധനൻ്റെ കൂട്ടത്തിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വേദന തോന്നി. അപ്പോൾ സുഹാർത്തോവിൻ്റെ മകൻ്റെ പേരെന്താ അറിയാമോ? സുകാർണോ. കേട്ടിട്ടുണ്ടോ? കർണൻ പാണ്ഡവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന കർണനെയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് സു എന്ന വാക്കുകൂടി ചേർത്തു. കർണോ മതിയായിരുന്നു, സുകാർണോ എന്ന് പേര് ചേർക്കാൻ കാരണം ഇപ്പുറത്ത് മാറി നിന്ന കർണനെ പോലെ ആയിരിക്കണം എൻ്റെ മകൻ സുഹാർത്തോ സുകാർണോ എന്ന് പേര് കൊടുക്കാൻ കാരണം അതാണ്. അപ്പം നന്മയുടെ പ്രതീകമാകണം എങ്കിൽ ഇതുമാതിരിയുള്ളത് കേൾക്കണം, അനുഭവിക്കണം. പ്രണാമം, നമസ്കാരം.